ഹായ്, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം ജെ പി. അപ്പോൾ നാട്ടിൽ നിന്ന് നമ്മൾ വന്നിട്ട് ഏകദേശം പതിമൂന്നാമത്തെ ദിവസമാണ് ഞങ്ങൾ അയോധ്യയിൽ എത്തിയിരിക്കുന്നത്. അപ്പോൾ അയോധ്യയിലെ നമ്മൾ ഫസ്റ്റ് ഒരു ഗൈഡ് നമ്മുടെ കൂടെ വന്നിട്ട് കുറച്ച് സ്ഥലങ്ങൾ കാണിച്ചു തരാൻ പറഞ്ഞിട്ടുണ്ട്. ഇവിടുത്തെ പുതിയ രാമജന്മഭൂമി, നമ്മുടെ പുതിയ ക്ഷേത്രം പണിയുന്നത് ബാബരി മസ്ജിദ്, അതുപോലെ ഇവിടുത്തെ നദി, പിന്നെ ഹനുമാൻ ക്ഷേത്രം, അങ്ങനെ ഒരു അഞ്ച് ആറ് സ്ഥലങ്ങളുണ്ട്, പോയിന്റ് ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ഫസ്റ്റ് കൊണ്ടുവന്ന പോയിന്റ് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ രാമക്ഷേത്രം ചെ- നിർമ്മിക്കാൻ വേണ്ടിയുള്ള കല്ലുകൾ ഇവിടെ വർക്ക് നടക്കുന്ന സ്ഥലമാണ്. അപ്പോൾ ഈ ഭാഗങ്ങൾ ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇനി ഇത് ലാസ്റ്റ് പോളിഷ് ചെയ്തിട്ടായിരിക്കും. ക്രെയിൻ അവിടെയുണ്ട്, പറഞ്ഞുള്ളൂ, ക്രെയിൻ അവിടെയുണ്ട്. ആ ക്രെയിനിലാണത് തൂക്കി.
അപ്പോൾ ശ്രീരാമസ്വാമിയുടെ പട്ടാഭിഷേകം കഴിഞ്ഞ ഭാഗത്തേക്കാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ മേലെ ഒരു വലിയൊരു കപാടവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിൻ്റെ ഉള്ളിൽ കൂടെയാണ്. ഉള്ളിലേക്ക് ഫോൺ ഫോൺ അലോഡല്ല. അവിടെ ഒരുപാട് ഭജന പ്രോഗ്രാം നടക്കുന്ന സ്ഥലങ്ങളുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് വീഡിയോ എടുക്കാൻ പാടില്ല പറയണ്ട, ആരൊന്നും പറയണില്ല, മെല്ലെ എടുക്കാം. അപ്പോൾ ഇതൊക്കെ ഓരോ പ്രോഗ്രാമും കാര്യങ്ങളും നടക്കുന്ന സ്ഥലമാണ്. ഇതിൻ്റെ ഉള്ളിൽ കൂടെ വേണം നമുക്ക് റൈറ്റിലേക്ക് പോകാൻ. അപ്പോൾ ഇവിടെ ഒരു സ്വാമിജിയുടെ ചെറിയൊരു പ്രോഗ്രാം നടന്നു കഴിഞ്ഞതാണ്. അതിൻ്റെ തിരക്ക് അവിടെ കാണുന്നത്. ആ സ്റ്റേജിലാണ് പ്രോഗ്രാം. അതാണ് നമ്മുടെ രാ ശ്രീരാമ ശ്രീരാമ ഭഗവാന്റെ പട്ടാഭിഷേകം കഴിഞ്ഞ സ്ഥലം അല്ലേ മണിയേട്ടാ? പട്ടാഭിഷേകം കഴിഞ്ഞ സ്ഥലം. അപ്പോൾ ഇവിടെ നിന്ന് ഇതോടെ കഴിഞ്ഞു നമുക്ക്. നാം നാം കേ കൃഷ്ണ പാണ്ഡ്യ നാം അജയ് പാണ്ഡ്യ.
കൃഷ്ണ പാണ്ഡെ, അജയ് പാണ്ഡെ,
അപ്പോൾ അജയ് പാണ്ഡ്യ, കൃഷ്ണ പാണ്ഡ്യ ഞങ്ങളെ.
पर Gift Kaikeyi अम्मा ने
Golden temple gift. ഓ, സീതാദേവിക്ക് ഗിഫ്റ്റ് കിട്ടിയതാണ് ഗോൾഡൻ ടെമ്പിൾ. ഈ കാണുന്ന ഗോൾഡൻ ടെമ്പിൾ കേട്ടോ. അതിൻ്റെ ഫ്രണ്ട് ഭാഗം നമ്മൾ നേരത്തെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഹിസ്റ്ററിയാണ് പറയണ സ്വാമി.
राम पट्टाभिषेक
രാം പട്ടാഭിഷേക്. ഓ, ഇത് നമ്മുടെ രാം രാമ രാമ പട്ടാഭിഷേകം കഴിഞ്ഞ സ്ഥലമാണ് നമ്മുടെ.
रावणम से संहारम करके रिटर्न में अयोध्या को आए।
ഓ,
ആ വനവാസം കഴിഞ്ഞ് തിരിച്ചു വന്നിട്ട് പട്ടാഭിഷേകം രാജ രാജാവായത്.
हाँ, राजा हुए।
ഉം.
രാജാവേ
इलेवन थाउजेंड ईयर्स प्रजा पालन किया।
ഉം.
ഉഷാ പാലസ്.
दर्शनम ओपन है, दर्शनम कर लो।
Okay okay. അപ്പോൾ ഇത് പട്ട് നമ്മുടെ പ- പട്ടാഭിഷേകം കഴിഞ്ഞ സ്ഥലമാണ്.
ഓക്കെ.
ഏ, ര-
വനവാ
श्रीलंका विजय कर।
രാവണനെ വധിച്ച ശേഷം അല്ലേ?
हाँ
ശ്രീ- ശ്രീലങ്കയിൽ പോയി രാവണനെ വധിച്ച ശേഷം ശ്രീധനെയും കൊണ്ട് ഇവിടെ വന്നിട്ട് ഇവിടെ നിന്നാണ് പട്ടാഭിഷേകം കഴിച്ചു എന്നാണ് ഈ സ്വാമി പറയുന്നത്.
പതിനാ വർഷം വനവാ ഉം.
കറക്റ്റ് സ്വാമി?
हाँ, जय श्री राम।
That's correct.
जय श्री जाके दर्शनम कर,
ജയ് ശ്രീറാം. അപ്പോൾ ഇത് അപ്പോൾ ശ്രീരാമൻ്റെ പട്ടാഭിഷേകം കഴിഞ്ഞൊരു സ്ഥലമാണ് ഇത്.
इसको दिखाओ।
അപ്പോൾ ഇത് പട്ടാഭിഷേകം കഴിഞ്ഞ സ്ഥലമാണെന്ന് പറയുന്നുണ്ട്. ഇതെന്തോ ഒരു ഉടായ്പും പോലെയും ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ പോയി ഇരുത്തി പൈസ വാങ്ങിക്കാനുള്ള പരിപാടിയാണ്. ഇവിടെ ഒരുപാട് പട്ടാഭിഷേക സ്ഥലമുണ്ട്. പറ്റിക്കല്ലേ വേറൊരു ഘടകം കൂടെ എന്താ പറയണ പഠിച്ചാ?
അത് അവിടെ ഇരിക്കാൻ പറഞ്ഞു.
ആ, കാശിനാണ്.
പിന്നെ എഴുത്ത് എഴുത്തും കുത്തും
ഇരുന്ന് കഴിഞ്ഞാൽ ഇരുന്നൂറോ മുന്നൂറോ ഇടാൻ പറയും. അപ്പൊ ഇതിന്റെ ഇവിടെ മൊത്തത്തിൽ ഉടായ്പല്ലേ?
അത് ചിരിക്കാനും പറ്റുന്നില്ല.
ശ്രീരാമൻ്റെ ഒരു മിനിറ്റ്, ശ്രീരാമൻ്റെ പട്ടാഭിഷേകം എന്ന് പറഞ്ഞിട്ട് എത്ര എത്ര പ്രാവശ്യം നമ്മൾ ഓരോ മൂന്ന്
മൂന്ന്
മൂന്ന് നാല് ഭാഗത്തുണ്ട്.
ഭാഗത്തും കൊണ്ടുപോയി, നാല് ഭാഗത്തും കൊണ്ടുപോയി. ഇതും ശ്രീരാമന് പട്ടാഭിഷേകം കഴിഞ്ഞ സ്ഥലം തന്നെ അല്ലേ? അതല്ലേ പറഞ്ഞ്?
അതെ അതെ അതെ.
എന്നിട്ട് അവിടെ കൊണ്ട് ഇരിക്കാൻ പറയും. ഇരുന്നിട്ട്
ഇരുന്നിട്ട് നമ്മുടെ എഴുത്തിന്റെ പോലെ ചിലപ്പോൾ എഴുത്തും. അവിടെ ഒരു ബുക്കും പേപ്പറൊക്കെ വെച്ചിട്ടുണ്ട്.
എഴുതി കഴിഞ്ഞിട്ട് ലാസ്റ്റ് എത്ര രൂപയാണ് ഡൊണേഷൻ?
ബുക്കും പേപ്പറൊക്കെ വെച്ചിട്ടുണ്ട്. അങ്ങനെയൊന്നുമില്ല, അഞ്ഞൂറ് സ്റ്റാർട്ടിങ്.
ആ ആ
അത് എവിടെ രണ്ടായിരം പതിനായിരം ഒക്കെ ആക്കാം.
ആ ആക്കാം. ഉടായിപ്പിന്റെ അങ്ങേയറ്റം എടുത്തപ്പോ ഏതാ പട്ടാഭിഷേകം കഴിഞ്ഞ സ്ഥലം നമുക്ക് അറിയില്ല കേട്ടോ. ഇതെല്ലാവരും ഇവിടെ നുണയാ പറയണത്.
നമ്മളെ വിളിച്ച്
പക്ഷെ ഇവിടെ ഒരുപാട് മാർബിളൊക്കെ എന്തൊക്കെ എഴുതിയും പരിപാടികളൊക്കെ ഉണ്ട്. പക്ഷെ അവിടെ ഇരുത്തി കഴിഞ്ഞാൽ ഇവര് കാശിന്റെ പരിപാടിക്കാണ് അല്ലേ?
അത് പറഞ്ഞ അന്നദാനത്തിന് അയ്യായിരം.
അന്നദാനം അയ്യായിരം, പിന്നെ
ആ പിന്നെ അത് കേട്ടപ്പോ തന്നെ ഞാൻ അണിച്ചു.
കാശ് കൊടുക്കാണ്ട് പോയാൽ നമ്മൾ ദേഷ്യപ്പെടും ചെയ്യും.
ഒന്നുമില്ല, അവിടെ ഇരുന്ന പൊട്ടു, ഇരിയാണ്ടിരുന്ന ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഇപ്പൊ സ്വാമിയാണ് കേട്ടോ. സ്വാമിയാണ് ഇവിടെ പട്ടാഭിഷേകം കാണിക്കാൻ വന്നു. ഞങ്ങൾ ഇരുത്താൻ നോക്കി. ഇരുന്ന് കഴിഞ്ഞാൽ അയ്യായിരം റുപ്യ ഡൊണേഷൻ കാര്യങ്ങളൊക്കെ നമുക്ക് കൊടുക്കണം.
नो डोनेशन इधर, नो डोनेशन।
ആ ആ
तुम अपना डोनेट अपने पास रखो।
ആ പിന്നെ ഓ നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ഡൊണേഷൻ ചെയ്യാം.
हाँ, ऐसा नो बोलते।
സ്വാമി അതാ പറഞ്ഞത്, കറക്റ്റാണ്. സ്വാമി കാര്യങ്ങൾ മനസ്സിലാണ്.
श्री राम।
ജയ് ശ്രീറാം. ശരി സ്വാമി, ഓക്കെ.
അങ്ങനെ ഞങ്ങൾ ഇവിടെ വേറൊരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇപ്പം അയോധ്യയിലേക്ക് വരികയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒരുപാട് ഉഡായിപ്പ് പരിപാടിയുണ്ട്.
അപ്പൊ ആ പോണ
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് ശ്രീരാമ പട്ടാഭിഷേകം കഴിഞ്ഞ സ്ഥലമാണെന്ന് പറയും. എന്നിട്ട് അവിടെ കൊണ്ട് പ്രാർത്ഥിക്കാൻ പറയും. അവിടെ ഇരിക്കും. ഇരുന്ന് കഴിഞ്ഞ ശേഷം അവർ നോട്ട്ബുക്കിൽ പറയും, ഇവിടെ അന്നദാനത്തിന് അയ്യായിരത്തി ഒന്ന്, ഇവിടെ കല്ലിന് ഇവിടെ പുതിയ ശ്രീരാമ ക്ഷേത്രം പണിയണ കല്ല് വെക്കാൻ വന്നിട്ട് പത്തായിരത്തി ഒന്ന്, അങ്ങനെ ഏറ്റവും ചുരുങ്ങിയത് ദക്ഷിണ അഞ്ഞൂറ് രൂപ വെക്കാൻ പറയും. അപ്പോൾ ഞങ്ങൾക്കിത് എവിടെയാണ് പട്ടാഭിഷേകം ചെയ്ത സ്ഥലം എന്ന് പോലും എനിക്കറിയില്ല. ഇപ്പോൾ ഒരു സ്വാമി പറഞ്ഞു ഇവിടെയാണ് പറഞ്ഞു, ഞങ്ങൾ അവിടെ പോയിട്ടൊരു അഞ്ഞൂറ് കൊടുത്തിട്ട് വന്നു. ഇതിപ്പോൾ രണ്ടാമത് അഞ്ഞൂറ് ഞങ്ങൾ കൊടുക്കണില്ലെന്ന് വെച്ചു. അപ്പോൾ എന്തോ ഉടായിപ്പും കാര്യങ്ങളുണ്ട് ഇവിടെ, മൊത്തത്തിൽ ഉടായിപ്പാണ്. ഗൈഡ് എന്ന് എടുക്കും, അതുപോലെ വേറെ ഒന്നുമല്ല, ഗൈഡ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഗുരു നമ്മുടെ നിന്ന് വാങ്ങിക്കും.
ഞങ്ങൾ ഇരിക്കാൻ പറഞ്ഞപ്പോ എനിക്ക് ഞങ്ങൾ
വാങ്ങിച്ചിട്ട് ഇതുപോലുള്ള സ്വാമിമാർ ക്ഷേത്രത്തിൽ കൊണ്ട് ഇരുത്തും. ഇരുത്തിയിട്ട് നമ്മളവർ ദേഷ്യപ്പെട്ട പോലെ ഇരുത്തും. നമ്മൾ പൈസ കൊടുത്തില്ലെങ്കിൽ അവർ നമ്മുടെ അടുത്ത് ദേഷ്യം കാണിക്കും, ഇരിക്കാനൊക്കെ പറഞ്ഞ് മിരട്ടും. ഞാൻ എണീറ്റ് വന്നു, എനിക്കൊന്നും പറ്റിയ കാര്യം. അപ്പോൾ അങ്ങനെ ജനങ്ങളെ പറ്റിക്കുന്ന ഒരു രീതി നല്ലപോലെയുണ്ട് ഇവിടുത്തെ ലോക്കൽസ് ഗൈഡുകൾ കാര്യങ്ങൾ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ അയോധ്യക്ക് വരികയാണെങ്കിൽ ദയവ് ചെയ്ത് ഇതുപോലെ ലോക്കൽസിൻ്റെയോ ഈ ഗൈഡുമാരുടെ ഇടയിൽ പോകണ്ട. ഇവിടെ വെറും ഉഡായിപ്പിൻ്റെ അങ്ങേയറ്റമാണ്. ഞങ്ങളപ്പോൾ ഇവിടെ നിന്ന് വിട പറഞ്ഞ് ഞങ്ങൾ വിടുകണം, മതി മതിയെന്നായി. അങ്ങനെ ഞങ്ങൾ രാമജന്മഭൂമിയിലെത്തി. പക്ഷേ അവിടേക്ക് ഫോണോ പേനയോ വീഡിയോസോ ഒന്നും അലോഡല്ല. ഇവിടെ വരെ നമ്മൾ നിർത്തുള്ളൂ. ഇത് കഴിഞ്ഞൊരു ചെക്ക് പോസ്റ്റ് ഉണ്ട്, അവിടെ നിന്ന് നമ്മൾ വീഡിയോ പോലും എടുക്കാൻ അവർ സമ്മതിക്കില്ല. അത് കാരണം കൊണ്ട് ഞങ്ങൾ രാമജന്മഭൂമി പോയി കണ്ടു വന്നു. ഒരു പ്രത്യേക ഒരു അനുഭവമാണ്. പക്ഷേ ബിൽഡിംഗ് കംപ്ലീറ്റും പണി കഴിഞ്ഞിട്ടില്ല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല
ബിൽഡിംഗ് പണി കഴിഞ്ഞിട്ടില്ല. ഇപ്പം വരുമ്പോൾ നമുക്കൊരു എക്സ്പീരിയൻസ് കാര്യങ്ങളൊന്നുമില്ല. മൊത്തത്തിലിപ്പോൾ ഒരു അയോധ്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ ബോറടിക്കും. കാരണം പറഞ്ഞാൽ എൻ്റെ അടുത്ത് നാട്ടിൽ നിന്ന് വരുമ്പോൾ തന്നെ ഒരുപാട് പേര് പറഞ്ഞിരുന്നു ഇപ്പോൾ അവിടെ ഒന്നും ആയിട്ടില്ല. ഇവിടെ ഇപ്പോൾ മെയിനായിട്ടൊരു നദിയും അതുപോലെ രാമക്ഷേത്ര ഒരു ഹനുമാൻ ക്ഷേത്രം കാര്യങ്ങളോട് വേറെ പ്രത്യേകിച്ചിട്ടൊന്നും നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പറ്റിയ പോലെ ഒന്നുമില്ല.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഓപ്പണാണ്.
ആ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഇവിടെ വന്നു കഴിഞ്ഞാൽ കാണാൻ നമുക്കുണ്ട്. അല്ലാതെ ഇത്ര ദൂരം ഞങ്ങൾ അവിടെ നിന്ന് വന്ന് ഞങ്ങൾക്ക് തന്നെ വളരെ മാനസികമായിട്ടൊരു ബുദ്ധിമുട്ട് വന്നു. കാരണം പറഞ്ഞാൽ ഇവിടുത്തെ കാര്യങ്ങൾ കണ്ടപ്പോൾ നമുക്ക് വളരെ ഒരു ഒരു എന്താ പറയുക, ക്ഷേത്രങ്ങളായാലും ഒക്കെ ഒരു ബിസിനസ് സെൻറ്റർ പോലെ ആക്കിയിട്ടൊക്കെയാണ്. അപ്പോൾ നമ്മുടെ അതുപോലെ വൃത്തിയും കാര്യങ്ങളിലൊക്കെ റോഡും കാര്യങ്ങളും വൃത്തിയൊക്കെ വളരെ ഇടുങ്ങി വൃത്തിയില്ലാണ്ടിരിക്കുന്ന രീതിയാണ്.
പ്രത്യേകിച്ച് റോഡ് റോഡ് ഇങ്ങ
പിന്നെ അവർ നമ്മൾ അതിൻ്റെ ഒരു ചിട്ടവട്ട പോലുള്ളൊരു രീതി നമ്മുടെ നാട്ടിലെ ക്ഷേത്രങ്ങളിലെ പോലെയല്ല, ഇവിടെ ഒരു ബിസിനസ് പോലെയാണ്, എല്ലാം പൈസ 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 എന്നുള്ള രീതിയാണ്. അപ്പോൾ ഞങ്ങൾ രാമജന്മഭൂമി പോയി കണ്ടിട്ട് വന്നു.
വൃത്തി.
ഇൻഫ ഇൻഫ്രാസ്ട്രക്ചർ അതിൻ്റെ പണി തുടങ്ങിയിട്ടുള്ളൂ, സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ. വേറെ പ്രത്യേകിച്ച് നമുക്ക് അതിൽ പറയാനൊന്നുമില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കഴിഞ്ഞിട്ട് വരുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ ഞങ്ങൾക്ക് തോന്നിപ്പോയി. അല്ലാണ്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ വളരെ നമുക്ക് ബോറടിക്കും, വളരെ സങ്കടം ഫീൽ ചെയ്യും അല്ലേ സത്യം പറഞ്ഞാൽ.
അതെ.
എന്ന് ഞങ്ങൾക്ക് നല്ല റൂം കിട്ടിയത് കൊണ്ട്.